തകിട തകജിം തകിട തകജിം. അവളുടെ ചിത്രങ്ങൾ പതിഞ്ഞത് ക്യാമറയിലല്ല, എൻ്റെ മനസ്സിലാണ്.
ഓഹോ, അപ്പൊ ഒന്നും പതിഞ്ഞില്ലല്ലേ ക്യാമറയില്.
അയ്യാ, ചളി ചളി. അപ്പൊ എന്താണ് സംഭവം എന്ന് പറ.
സംഭവം സെലക്ഷൻസ് ബൈ ലെനയിലെ പുതിയൊരു സാരി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്.
ഓക്കെ.
ഇതാണ് ആ സാരി.
ഓ ഓക്കെ,
ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
മെറ്റീരിയൽ ആണ്. ആ
നല്ല അധികം വെയിറ്റ് ഒന്നും തോന്നുന്നില്ല, വളരെ പെട്ടെന്ന് ഉടുക്കാനും പറ്റുന്നുണ്ടായിരുന്നു.
ഓക്കെ
ഞാൻ അങ്ങനെ സാരി ഉടുക്കുന്നതിൽ ഭയങ്കര പ്രഗത്ഭയൊന്നുമല്ല, പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉടുക്കാൻ പറ്റി.
ഓക്കെ. ഒരുപാട് കളറുകൾ ഉണ്ടെന്ന് കേട്ടു.
അതെ അതെ അതെ. ഇപ്പൊ ഞാൻ എടുത്തേക്കുന്നത് ഈ ഒരു വയലറ്റും റെഡും വരുന്ന കോമ്പിനേഷൻ ആണ്. ഇതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
ഏതൊക്കെ?
ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ പർപ്പിൾ ഉണ്ട്.
ലഡു ഉണ്ട്, ജിലേബി ഉണ്ട്. ആ,
പർപ്പിൾ ഇൻ the sense ആണ് ഈ ഒരു കളർ, പൂവിന്റെ കളർ.
ഏതാണ് ഈ പൂവിന്റെ കളർ? ആ ആ ഓക്കെ സാർ.
അപ്പൊ അത്രയും കളേഴ്സ് ഒക്കെയാണ് അവൈലബിൾ.
അതൊക്കെ കാണിക്കുന്നുണ്ടോ ഇതില്?
അത് കാണിക്കുന്നുണ്ട്. അപ്പോ അത്രയൊക്കെയാണ് ഈ സാരിയുടെ വിശേഷം. പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കാണ്.
സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കാണ്. അപ്പൊ സോഫ്റ്റ്
സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കാണ്. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ വേണ്ടവരെന്തായാലും കാണുന്ന നമ്പറിൽ DM ചെയ്യുക.
പിന്നെ നമ്മൾ അധികം മാർജിൻ ഒന്നും എടുത്തിട്ടുള്ള പരിപാടിയല്ല
ഇത് മധുരയിൽ നിന്ന് എടുത്തതാണ്. അപ്പോഴത്തേക്ക് പോയപ്പോഴത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ട് എടുത്തതാണ് കുറച്ച് സാരീസ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ നമുക്ക് പെട്ടെന്ന് ഉടുത്തിട്ട് പോകാൻ പറ്റുന്നത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും കൂടെ നോക്കിയിട്ടാണ് ഞങ്ങൾ എന്തായാലും ഈ ഒരു സാരി എടുത്തത്.
എടുക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ നമ്മൾ അത്രയും യാത്ര ചെയ്ത് കണ്ടുപിടിക്കുന്നത് ഇത് ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണെന്ന് വെച്ചാൽ മാക്സിമം റേറ്റ് കുറച്ച് ആളുകൾ അങ്ങനെയൊക്കെ ചെന്നെടുക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ചെടുക്കാൻ പറ്റും.
ഇതിന്റെ വേറൊരു അതെ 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 എടുക്കാൻ പറ്റും.
അതുകൊണ്ട് തന്നെ ഒരുപാട്.
പിന്നെ ഈ ഒരു സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കുട്ടികൾക്ക് വേണമെങ്കിൽ ധാവണി തയ്ക്കാനായിട്ടും എടുക്കാനായിട്ട് പറ്റും. രണ്ട് കളേഴ്സാണ് വരുന്നത്. ഇവിടെ റെഡും ഇവിടെ അങ്ങനെ രണ്ട് കളറാണ് വരുന്നത്. ധാവണിക്കാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതാണ്.
അപ്പൊ ഈ സാരി എടുത്ത ധാവണി തയ്ക്കാമെന്നാണ് പറഞ്ഞത്.
കാരണം വെച്ചാൽ ഞങ്ങൾ ആ റേറ്റിലാണ് കൊടുക്കുന്നത്, ചെറിയ റേറ്റേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും എടുത്ത്
എന്നാ പിന്നെ ഞാൻ ഒരു ഐഡിയ ഇയാൾക്ക് പറഞ്ഞു തരട്ടെ, ഒരു ബിസിനസ് ട്രിക്ക് പറഞ്ഞു തരട്ടെ. ഇതൊന്നും നമുക്ക് തന്നെ ഇത് കട്ട് ചെയ്ത് ധാവണി അടിച്ചിട്ട് നമുക്ക് ധാവണി വിറ്റൂടെ?
അല്ല, അങ്ങനെയല്ല, അത് ആവശ്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ ഈ പറയുന്ന കണക്ക് ഇതിന്റെ ഈ പറയുന്ന തുമ്പിലാണ് ഇത് ബ്ലൗസ് പീസ് വരുന്നത്.
വരുന്നത് ബ്ലൗസ് പീസ് വരുന്നത്,
അപ്പൊ ഞാൻ എന്തായാലും അത് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോ ബ്ലൗസ്, അതിന്റെ ബ്ലൗസ് അല്ല, അതിന്റെ പോർഷൻ ഞാൻ മാറ്റി വെച്ചിട്ട് ആണ് ഈ സാരി ഉടുത്തേക്കുന്നത്.
ബ്ലൗസ് ചെയ്തേക്കുന്നത് ആണ്. ഓക്കെ, സാരി ഉടുത്തേക്കുന്നത്. ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ആ,
അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് DM ചെയ്യുക. ഒരുപാട് സ്റ്റോക്ക് ഒന്നും എടുത്തിട്ടില്ല, പക്ഷെ തിരക്കേടില്ലാതെ എടുത്തിട്ടുണ്ട്.
എന്നാല് തിരക്കേടില്ലാത്ത സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്.
പക്ഷെ അത് നല്ല പോവാൻ മൂവ്മെന്റ് വരുന്ന സാരീസ് ആണ്.
ഓക്കെ. പിന്നെ സെലക്ഷൻസ് ബൈ ലെനയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ സ്ഥിരമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതലും ഓർഡേഴ്സിന്റെ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക, അതിൽ തന്നെ DM ചെയ്യുക.
വാട്സപ്പ് നമ്പറിൽ അതാ കുറച്ചുകൂടെ നമുക്ക് കൺവീനിയന്റ് ആയിരിക്കും.
ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സെലക്ഷൻസ് ബൈ ലെന എന്ന്
ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പൊ റെഡി, സ്റ്റോക്ക് റെഡിയാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അന്നല്ലെങ്കിൽ പിറ്റേന്ന് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്.
നമ്മൾ കൊറിയർ ചെയ്യും. പിന്നെ ഈ പറയുന്ന കൊറിയർ അവിടെ എത്തുന്ന സമയം മാത്രമേ എടുക്കത്തുള്ളൂ.
അതെ, ഞാൻ അയച്ചവർക്ക് എല്ലാവർക്കും ഒരു 2-3 ദിവസം, 3 ദിവസം മാക്സിമം അതിനകത്ത് കിട്ടിയിട്ടുണ്ടെന്ന് എല്ലാവരും എനിക്ക് റെസ്പോണ്ട് ചെയ്തത്.
3 ദിവസം, 2 ദിവസം, 3 ദിവസം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് നിങ്ങൾ റിക്വസ്റ്റുകൾ ഇടുക, നമ്മൾ അയക്കുന്നതായിരിക്കും.
അതെ, റേറ്റ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ DM ചെയ്യും, അപ്പോഴത്തേക്കും പറയാല്ലേ.
അതെ, ആദ്യം ഇതിന്റെ പ്രൈസ് ഒന്ന് ഗസ് ചെയ്യട്ടെ.
ആദ്യം ഇതിന്റെ പ്രൈസ് ഒന്ന് ഗസ് ചെയ്യും.
ഇതിന്റെ
അതെ അതെ, അത് നല്ലൊരു കാര്യമാണ്.
പ്രൈസ് എന്തായാലും അതെ കമന്റിൽ ഗസ് ചെയ്യുക. ആവശ്യമുള്ളവരെന്തായാലും ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുമല്ലോ, അവരുടെ നമ്മൾ പറയാം.
ആവശ്യമുള്ളവർ ഡയറക്റ്റ് ചോദിച്ചോ, മറ്റേത് കമന്റിലൊന്ന് ഗസ് ചെയ്തോ എത്രയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
പിന്നെ സെലക്ഷൻസ് ബൈ ലെനയെ കുറിച്ച് എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ക്ലോത്തിങ് മാത്രമല്ല, നമ്മൾ ബാക്കി കാര്യങ്ങൾ, അതായത് ലെനയുടെ സെലക്ഷനിൽ ലെനയ്ക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇതിൽ വെക്കാറുള്ളൂ. അല്ലാതെ കണ്ടപത്രാദി ഒരുപാട് സാധനങ്ങൾ നമ്മൾ എടുത്ത് വെക്കുന്നില്ല.
ഒത്തിരി സാധനങ്ങൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല.
അത് ക്ലോത്തിങ് മാത്രമല്ല, അതിൽ ഓർണമെന്റ്സ് ഉണ്ടാവും അല്ലേ,
ഇഷ്ടപ്പെടുന്ന അതായത് ഇപ്പൊ സാരീസ്, ടോപ്സ് അങ്ങനെ മാത്രമല്ല, ചിലപ്പോ ഞാൻ ജ്വല്ലറി ആയിരിക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെടുന്ന എന്താണോ അത്, ആക്സസറീസ്, ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ, അതാണ് ആ ഒരു പേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആക്സസറീസ് എല്ലാം. അതെ, ഇഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞിട്ട് ഈ സീക്കുട്ടിയും എന്നെയും മാത്രം വെക്കത്തില്ല, ബാക്കി എന്തും ലെന സെയിൽ ചെയ്യുന്നതായിരിക്കും.
അതെ, ഇപ്പോ ഇത് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ കാണുന്നവരാണ് ഈ വീഡിയോ എങ്കിൽ ഉറപ്പായിട്ടും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അതിനകത്തായിരിക്കും എപ്പോഴും അപ്ഡേറ്റ്സ് കൂടുതൽ വരുന്നത്.
കൂടുതലും റെഗുലർ ആയിട്ടുള്ള അപ്ഡേറ്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഇന്ററാക്ഷൻസും നടക്കുന്നതും ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പൊ സെലക്ഷൻസ് ബൈ ലെന എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാം.
അപ്പൊ ഇതൊക്കെയാണ് colours: violet, green, red, yellow, പിന്നെ ഒരു പർപ്പിൾ, ഒരു മജന്ത ഷെയ്ഡ് വരുന്നത്.
ഓക്കെ
അപ്പൊ ഇത്രയൊക്കെയാണ് കളേഴ്സ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, ഇതില് ചെറിയ ഡിസൈൻ വ്യത്യാസങ്ങളുണ്ടോ?
ആ പാറ്റേൺസ് ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പൊ ഇതിനകത്ത് നോക്കിയാലും ഇത് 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 അതിപ്പം മിക്സഡാ ചേട്ടാ.
ഇത് വ്യത്യാസമുണ്ട്. ആ, പക്ഷെ ഇത് നീ കൊടുത്തേക്കുന്നത് കറക്റ്റ് ആണ്.
അതിപ്പം ഇതില് ഈ ഉള്ള ഈ റെഡിലുള്ളത് ഒരു നാലെണ്ണം ചിലപ്പോ ഇങ്ങനത്തെ പാറ്റേൺസ് ആയിരിക്കത്തില്ല, ചിലപ്പോ ഇങ്ങനെ വ്യത്യാസം വരുമ്പോ അത് പക്ഷെ അറിയത്തില്ല, അതാണ് കാര്യം.
കളേഴ്സ് ഓക്കെ. ആ, അപ്പൊ എന്തായാലും കൊള്ളാം സംഭവം.
അപ്പൊ ഇത്രയും നല്ല കളേഴ്സ് ആണ് ഉള്ളത്.
അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക അല്ലേ?
അതെ, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു തോന്നുന്നു, ഇത് മുന്താണിയിലാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ആ, thank you so much.
Love you all, bye.